ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താണ് കാണാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി സോളോ സ്കോഡ് റാങ്ക് മാച്ച് തന്നെയാണ്. സോ അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോയിലും കൂട്ടൊക്കെ ആക്കി മറന്നു ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നേരെ ഇറങ്ങാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ വിമാസ തിരുപ്പിലോട്ടാണ്. സോ എപ്പോഴും പീക്കിലും ക്ലോക്ക് ടവറിലും ഫാക്ടറിലും ഇറങ്ങുന്നതായി ഇപ്പോൾ എന്താണ് വിമാസ തിരുപ്പിലോട്ട് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ചേഞ്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല. സോ നമുക്കാണെങ്കിൽ ഇവിടെയാണ് ബ്ലൂ സോൺ വന്നിരിക്കുന്നത്. സോ ആവശ്യത്തിന് എനിമീസ് കാണുമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. സോ അല്ലാത്ത സമയത്ത് വലുതായിട്ട് എനിമീസ് ഒന്നും കാണത്തില്ല. സോ നോക്കുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ സ്റ്റാർ കിട്ടി. നോക്കുമ്പോൾ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയതും പിറകെ വേറെ ഒരുത്തൻ ഭാഗ്യത്തിന് അവന് വല്ല വലുതായിട്ട് ഗണ്ണൊന്നും കിട്ടിയില്ല. എന്നാലും ഞാൻ നേരെ അവനെയും കൂടെ അടിച്ചങ്ങ് ഫിനിഷ് ചെയ്തിട്ട് നേരെ ഇവിടെ നിന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഗണ്ണൊക്കെ എടുത്ത് നമുക്ക് ഷോർട്ട് റേഞ്ച് ഒന്നും സെറ്റ് ആക്കണം. സോ ലോങ് റേഞ്ച് നമ്മളുടെ അടുത്തുണ്ട്, ഷോർട്ട് റേഞ്ച് കൂടെ സെറ്റ് ആയാൽ മതിയായിരുന്നു. നോക്കുമ്പോൾ വീണ്ടും വേറെ അവനോടുത്ത് വന്നിറങ്ങുന്നു. നേരെ അവനെയും കൂടെ അടിച്ച് അങ്ങനെ നോക്കി സ്നാനം കൂടെ നമുക്കാണെങ്കിൽ ഫിനിഷ് ചെയ്തല്ല. സോ അതിനുശേഷം ഇവിടെ നിന്നും കൂടെ വല്ല ഷോർട്ട് റേഞ്ച് ഉണ്ടെന്ന് നോക്കാം. നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ ഒരിടത്തും ഷോർട്ട് റേഞ്ച് ഇല്ലെന്നാണ് തോന്നുന്നത്. മൊത്തത്തിലകത്ത് ഒന്നുമില്ല. സോ എന്തായാലും നമുക്ക് വെളിയിൽ പോയി തന്നെ നോക്കാം. അതിനുശേഷം ഇവിടെ മൊത്തം തപ്പിയെങ്കിൽ ഇവിടെയും ഒന്നുമില്ല. ജസ്റ്റ് ഞാനാണെങ്കിൽ ഒരു ക്രേറ്റിൻ്റെ അകത്ത് നല്ല എടുക്കാൻ നോക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ വീണ്ടും വേറെ ഒരുത്തൻ. സോ ഇവ എവിടെയെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഇവനെ അടിച്ച് നോക്കിയാൽ നോക്കുമ്പോഴാണെങ്കിൽ അവനാണെങ്കിൽ റിവൈവ് ചെയ്യാൻ കയറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നേരെ അവനെ കൂടെ അടിച്ചങ്ങനെ നോക്കി സ്നാനം കൂടെ ഫിനിഷ് ചെയ്ത് വിട്ടു. അതിനുശേഷം വീണ്ടും ക്രിയേറ്റ് എടുക്കാൻ നോക്കുമ്പോൾ വീണ്ടും ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ തന്നെ വീണ്ടും ഒരുത്തനുണ്ടായിരുന്നു. നേരെ കുറച്ച് ഡാമേജ് കൊടുത്തു. നോക്കുമ്പോഴാണെങ്കിൽ എ കെ വെച്ച് അടിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ വലുതായിട്ട് എനിക്ക് ഡാമേജ് ഒന്നും കിട്ടിയില്ല. നോക്കുമ്പോഴാണെങ്കിൽ ഗുവാളൊക്കെ ഇട്ട് ടെലിപ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വിട്ട് പിടുത്തമില്ല. ഞാൻ ടെലിപ്പോർട്ട് യൂസ് ചെയ്ത് ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഇങ്ങോട്ടൊന്നും വന്നില്ല, അവിടെ തന്നെ ഇരുന്ന് അടിച്ചുകൊണ്ടിരുന്നു. നേരെ അവനെയും കൂടെ അടിച്ച് അങ്ങനെ നോക്കി സ്നാനം കൂടെ അങ്ങ് ഫിനിഷ് ഇട്ടു. നോക്കുമ്പോഴാണെങ്കിൽ അവനോട് കിറ്റ് ലിസ്റ്റൊക്കെ ഇട്ടിരിക്കണം. എന്തായാലും നമുക്ക് പെട്ടെന്ന് ഇവനെ ഒന്ന് ലൂട്ടടിച്ച് അവന്മാരെ അടിക്കാൻ വേണ്ടി പോകാം. നോക്കുമ്പോഴാണെങ്കിൽ വീണ്ടും ഇവിടെ അവനോട് അവൻ്റെ അടുത്താണെങ്കിൽ ഷോർട്ട് റേഞ്ച് ഉണ്ട്, പിന്നെ എൻ്റെ അടുത്താണെങ്കിൽ ഷോർട്ട് റേഞ്ച് ഒന്നും ഇല്ല. സോ എന്തായാലും ദിവസം നമുക്ക് നോക്കി തന്നെ കളിക്കാം. നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ കയറി അവനെ നന്നായിട്ട് ഡാമേജ് കൊടുത്തു. അവനാണെങ്കിൽ രണ്ട് എച്ച് പി കൊണ്ട് തന്നെ വിട്ടിരിക്കുന്നത്. സോ എന്തായാലും പെട്ടെന്ന് നമുക്കാണെങ്കിൽ ഒരു സൂപ്പർ മുട്ട് അടിക്കാം. അതിനുശേഷം തന്നെ അവൻ അടിക്കാൻ വേണ്ടി പോകും. അല്ലാതെ വെറുതെ നെഞ്ചിരിച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും അടിച്ച് അഞ്ചാറാക്കി വിട്ടളയും. നോക്കുമ്പോൾ അവൻ അടുത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ ഗ്ലൂ ആയിട്ട് വെളിയിലോട്ട് വന്ന് നേരെ അവനെയും കൂടെ അടിച്ച് അങ്ങ് നോക്കി ചെയ്ത് വിട്ടു. സോ നീ നോക്കുമ്പോൾ നമുക്കാണെങ്കിൽ ഫിനിഷ് ചെയ്ത് ഇവൻ്റെ നിന്ന് ഷോർട്ട് റേഞ്ച് എണ്ണം എടുക്കാം. അതിനുശേഷം താഴെ പോയി തന്നെ മെഡൊക്കെ അടിക്കാം. അല്ലാതെ ഇവിടെ തന്നെ വെറുതെ വെയിറ്റ് ചെയ്യാൻ നിൽക്കേണ്ട. അത് മാത്രമല്ല നമുക്കാണെങ്കിൽ വെസ്റ്റ് മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. സോ അതും കൂടെ ജസ്റ്റ് സെറ്റപ്പ് ആക്കണം. അതിനുശേഷം തന്നെ ലിസ്റ്റുള്ളവന്മാരെ നമുക്ക് തേടി പിടിച്ചടിക്കാൻ വേണ്ടി പോകാം. അല്ലാതെ നെഞ്ച് പിടിച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും അവന്മാർ ഒരുമിച്ച് അവിടെ ക്യാമ്പ് അടിച്ച് നിൽപ്പുണ്ടായിരിക്കും അതിനകത്ത്. സോ അതിനുശേഷം ഞാൻ നേരെ ഇവിടെ വെറുതെ വെയിറ്റ് ചെയ്തിരുന്നു. സോ അവന്മാരാണെങ്കിൽ ഇങ്ങോട്ട് വന്നതേ ഇല്ല. സോ അതിനുശേഷം വെറുതെ കാത്തിരിക്കുകയല്ലേ, നേരെ അങ്ങോട്ട് തന്നെ കയറി പോകാമെന്ന് പറഞ്ഞ് നേരെ അവന്മാരുടെ അടുത്തോട്ട് തന്നെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അടപടലെല്ലാം മൂഞ്ചുമോയെന്ന് അറിയില്ല. എന്തായാലും ജസ്റ്റ് നോക്കി തന്നെ കാണാം. നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ എത്തി. ഇവിടെ എത്തി എവിടെ നോക്കുമ്പോഴാണെങ്കിൽ ഒരുത്തനെ കണ്ട് നേരെ അവനെ അടിച്ച് അങ്ങനെ നോക്കി ചെയ്ത് വിട്ടു. ജസ്റ്റ് ഞാൻ നമുക്കാണെങ്കിൽ അങ്ങ് അങ്ങ് പോയി തന്നെ ഫിനിഷ് ചെയ്യേണ്ടി വരും. കാരണം അവൻ്റെ ഇത് കിട്ടത്തില്ല. സോ വേറെ എനിമീസ് ഇല്ലെന്നാണ് തോന്നുന്നത്. നേരെ അവൻ്റെ കില്ലൊന്ന് ഫിനിഷ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും വേറെ അവനോട് റിവൈവ് ചെയ്യാൻ നോക്കി. നോക്കുമ്പോൾ അവനെ ഗ്ലൂ ഇട്ടു. നോക്കുമ്പോഴാണെങ്കിൽ ഞാൻ നേരെ ഫയർ ഗണ്ണ് വിടാനാണ് നോക്കിയത്. നോക്കുമ്പോഴാണെങ്കിൽ എം ബി ഫൈവ് ആയിപ്പോയി. നോക്കുമ്പോൾ അടുത്ത് തന്നെ വേറെ അവനോടുത്തുണ്ട്. നേരെ അവൻ ചാടിയൊക്കെ വന്നു. ഞാൻ നേരെ അടിച്ച് അവനെയും കൂടെ അങ്ങനെ നോക്കി ചെയ്തിട്ട് നേരെ ഓറിയോൺ ഇട്ടു. നോക്കുമ്പോഴാണെങ്കിൽ ഓറിയോൺ എന്തോ ഒരു ചെറിയ ഇത് നോക്കുമ്പോഴാണെങ്കിൽ ചെറുതായിട്ട് പിങ്കെന്ന് വന്നെന്ന് തോന്നുന്നു. സോ ആ ഇതിന് പണി പാളിയില്ല. സോ ചെറുതായിട്ട് വന്നതുകൊണ്ട് എന്തായാലും രക്ഷപ്പെട്ടു. എന്നാലും നമുക്ക് ജസ്റ്റ് ഇൻഹേലർ അടിച്ച് തന്നെ കറങ്ങി അങ്ങ് പോകാൻ തോന്നുന്നു. നോക്കുമ്പോൾ അവന്മാരവിടെ അങ്ങ് ഗുവാക്കെ ഇട്ടിരിക്കണം. സോ മറ്റവനെ റിവൈവ് ചെയ്ത് വിട്ടെന്നാണ് തോന്നുന്നത് ഞാൻ ആദ്യം നോക്ക് ചെയ്തിട്ടവനെ. പക്ഷേ രണ്ടാമത്തെ നോക്ക് അവിടെ കിടപ്പുണ്ട്. നോക്കുമ്പോൾ ആദ്യം നോക്ക് ചെയ്തപ്പോൾ നേരെ കയറി വന്നു. സോ അവനെ എങ്ങനെയെങ്കിലും അടിച്ച് അങ്ങനെ അവനാണെങ്കിൽ നോക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ വീണ്ടും മറ്റവനാണെങ്കിൽ കയറി വന്നു. ഞാൻ നേരെ ഓറിയോനൊക്കെ ഇട്ടിട്ട് അവനെയും കൂടെ എങ്ങനെയൊക്കെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. സോ ഇനി ലാസ്റ്റ് പ്ലെയർ എവിടെയാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അകത്ത് കയറി ഒരു കവറിൽ നിന്ന് തന്നെ മെഡലടിക്കാം, അല്ലാതെ ഓപ്പണിൽ നിന്ന് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വേറെ എവിടെയെങ്കിലും ഒരു സൗണ്ട് ആയിട്ട് വന്ന് അടിച്ചാൽ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ഞാൻ നേരെ അകത്തിരുന്ന് മെഡൊക്കെ അടിച്ച് ജസ്റ്റ് വെസ്റ്റൊക്കെ റിപ്പയർ ചെയ്തിട്ട് വിട്ടു. സോ അപ്പോഴത്തേക്കും അവന്മാരെ ഓരോമാരായിട്ടാണെങ്കിൽ എനിക്ക് ഗിവപ്പ് ഒക്കെ കൊടുത്തു പോകണം. സോ അവന്മാരുടെ ലാസ്റ്റ് എനിമീസ് ലാസ്റ്റ് ടീമിലാണെങ്കിൽ ഇരുന്ന് റിവൈവ് ചെയ്യാനുള്ള ഇതാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പെട്ടെന്ന് ലീഡ് അടിച്ചിട്ട് ലാസ്റ്റത്തെ എനിമീനെ കാണിക്കുന്നുണ്ട് ഹിറ്റ് ലിസ്റ്റായിട്ട്. സോ അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അവൻ്റെ അടുത്ത് പോയിട്ട് തന്നെ കയറി പോവാം. സോ അതിനുശേഷം ഞാൻ നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇവിടെ വന്നെയാണ്. സോ ഇവിടെ ഒരുത്തനെയും കാണാനില്ല. ഞാൻ ജസ്റ്റ് വെൻഡിങ് മെഷീൻ്റെ അവിടെ ആയിരിക്കും എനിമീനെ നോക്കി നോക്കി വേണമെങ്കിൽ ഇവിടെ നിൽക്കണം. നേരെ വേണമെങ്കിൽ നല്ല ഡാമേജ് കൊടുത്തു. അതിനുശേഷം നേരെ ഈ പ്രാവശ്യം കറക്റ്റായിട്ട് ഫയർ ഗൺ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ നേരെ രണ്ടെണ്ണം അങ്ങ് ഇട്ട് നോക്കുമ്പോൾ അതിനാണ് വലിയ ഡാമേജ് ഒന്നും കിട്ടിയില്ല. നോക്കുമ്പോൾ അവനാണെങ്കിൽ മറ്റേ ഇതൊക്കെ ഹീലിംഗ് സ്കാനറൊക്കെ ഇട്ടിരിക്കുന്നത്. നോക്കുമ്പോൾ അവനാണ് അതിനുശേഷം സൈഡിലോട്ട് ഓടി വന്ന് നേരെ വീണ്ടും നല്ല ഡാമേജ് കൊടുത്തു. പക്ഷേ ഒന്നും കിട്ടിയില്ല. സോ എന്തായാലും അവൻ എൽ ഷേപ്പിലോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ അവനെയും കൂടെ എടുക്കാം. പിന്നെ വെൻഡിങ് മെഷീൻ്റെ അവിടെ അവനൊക്കെ പോകുന്നുണ്ട്. സോ ഇവൻ റിവൈവ് ചെയ്ത് വിട്ടവനാണോ ഇല്ല വേറെ എനിമിയാണോ എന്നറിയില്ല. ഞാൻ നേരെ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്നാണ് എൽ ഷേപ്പിൽ നിന്നാണെങ്കിൽ എനിക്ക് കുറച്ച് ഡാമേജ് തന്നു. എന്തായാലും ഞാൻ നേരെ സൈഡിലോട്ട് കയറി ഇവിടെ ജസ്റ്റ് കയറി നിന്നിട്ടോ. നോക്കുവാണെങ്കിൽ എൻ്റെ അടുത്താണെങ്കിൽ നേടുണ്ട് രണ്ടെണ്ണം. എന്തായാലും നമുക്ക് ഒരു നേട് എടുത്ത് സോ ഇതിൽ വല്ല ഡാമേജും കിട്ടിയ ഉറപ്പായിട്ട് റഷ് ചെയ്ത് അങ്ങ് കയറാം എന്നാണ് വിചാരിക്കുന്നത്. നേരെ ഞാനാണെങ്കിൽ ഒരു നേട് എടുത്ത് തുടങ്ങി. നോക്കുമ്പോൾ അതിലാണെങ്കിൽ നൂറ്റി എഴുപത്തിരണ്ടിൻ്റെ ഡാമേജ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് കയറി ഇവനെ എടുക്കാം. നോക്കുവാനാണെങ്കിൽ ഗ്ലൂ ആളൊക്കെ ഇട്ട് ബോൺഫയർ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കണം. ഞാൻ നേരെ കയറി മേളിൽ കയറി ഒരു സേഫ്റ്റിക്ക് ഒരു ഗ്ലൂ ആളുണ്ട്. കാരണം മറ്റവന്മാർ കയറി വന്നാലും എല്ലാവരും കിട്ടാതിരിക്കാൻ വേണ്ടി നേരെ ഇട്ടാണ്. നോക്കുമ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവനാണെങ്കിൽ കാണില്ല. അവർ ബോൺഫയർ കത്തി കൊണ്ടിരിക്കണം. അവ ഇവിടെ പോയെന്നും പിടിയില്ല. നോക്കുമ്പോൾ പിറകിൽ നിന്ന് അവനങ്ങ് അടിക്കുന്നു. സോ മറ്റവന്മാരെല്ലാം ഇവർ റിവൈവ് ചെയ്ത് വിട്ടോന്ന് അറിയില്ല. നോക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ മരത്തിൻ്റെ അവിടെ നിന്ന് ഓടി വരുന്നു. സോ ഇവനാണെങ്കിൽ ഞാൻ പോയ പ്രാവശ്യം അടിച്ചത് ഒരുത്തനെയും കണ്ടില്ല ലിസ്റ്റ് അടിച്ചവന്മാരിൽ. സോ എന്താണെന്ന് അറിയില്ല, വേറെ ടീമാണോ ഇല്ല അവൻ തന്നെയാണോ എന്നറിയില്ല. എന്തായാലും ഇവിടെ ഇരുന്ന് അടുത്തിരുന്നവനെയും കാണാനില്ല. സോ അവനാണെങ്കിൽ ഇവന്മാരെടുത്തോ ഇല്ല ഇവിടെ തന്നെ ഉണ്ടോ എന്നും പിടിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്കിൽ തന്നെ നോക്കി നോക്കി നിൽക്കുകയാണ്. കാരണം ബാക്കിലൊരു എൽ ഷേപ്പ് ഉണ്ട്. സോ അവിടെ കയറി എന്തായാലും എന്നെ അവൻ അടിക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെങ്കിലും അവനൊരുത്തനെയും കണ്ടില്ല. അതിനുശേഷം ഞാൻ നേരെ താഴെ ഇറങ്ങി അവൻ്റെ കില്ലൊന്ന് ഫിനിഷ് ചെയ്യാൻ നോക്കി. നോക്കുമ്പോൾ വീണ്ടും പിങ്ക്. എന്തായാലും ഞാൻ നേരെ അവൻ്റെ കില്ലും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു. സോ ഇനി ഇവിടെ വേറൊരുത്തനും കൂടെ ഉണ്ട്, ഇവൻ്റെ ടീമേറ്റ് എന്തോ. സോ എന്തായാലും നമുക്ക് ജസ്റ്റ് അവനെയും കൂടെ എടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ നേരെ കറങ്ങി വന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് ജസ്റ്റ് വെസ്റ്റ് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ അവനാണെങ്കിൽ ആ ഒരു മരവീടിൻ്റെ അവിടെ നിന്ന് വെളിയിലോട്ട് വന്നു. നേരെ നല്ല ഡാമേജ് കൊടുത്തു. നോക്കുമ്പോൾ അവനാണെങ്കിൽ ഗ്ലൂ ആൾട്ട്. ഞാൻ നേരെ ഫയർ ഗണ്ണും കൂടെ വിട്ട് നല്ല ഡാമേജ് കൊണ്ട് നോക്കാം. നോക്കുമ്പോൾ ഡാമേജും കിട്ടി അവൻ നോക്കുവായി. പക്ഷേ ഡിമിട്രി ഇട്ടിരിക്കും. ഞാൻ നേരെ ഗ്ലൂ ആൾ പൊട്ടിച്ചിട്ട് നേരെ അവനെയും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ട് വാങ്ങി. സോ അതിനുശേഷം നേരെ ഇവിടോട്ട് വരുമ്പോൾ ഇവിടെയാണ് ലൂട്ട് ബോക്സ് കിടക്കുന്നത്. സോ മറ്റവനെ അവനാണെങ്കിൽ എടുത്തെന്ന് തോന്നുന്നു. സോ വേറെ ടീം എന്തോ ആണ് കിടപ്പെട്ടത്. സോ എന്തായാലും നമുക്ക് ജസ്റ്റ് ഇവന്മാരുടെ അടുത്ത് ലൂട്ട് അടിച്ചിട്ട് സോണി കയറാം. സോണാണെങ്കിൽ നല്ല ലോങ് ആണെന്ന് തോന്നുന്നു. സോ അടുത്തൊന്നും ഒന്നും കാണാനില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് സോണി കയറുന്നതിന് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം, അല്ലാതെ വെറുതെ ഇവിടെ തന്നെ ഇറങ്ങി നിൽക്കണ്ട. അതിനുശേഷം ഞാൻ നേരെ സോണിലോട്ട് വണ്ടിയൊക്കെ എടുത്ത് വന്നെങ്കിൽ ഇവിടെ ഒരുത്തനെയും കാണാനില്ല. വരുന്ന വഴിക്ക് നിറയെ അടിച്ചെങ്കിലും ഞാൻ വലുതായിട്ട് ഇറങ്ങിയില്ല. നോക്കുമ്പോഴാണെങ്കിൽ അപ്പുറത്തെ അവനൊക്കെ പോയി നിൽക്കുന്നു. ഞാൻ നേരെ ഇവിടെ നിന്ന് തന്നെ നന്നായിട്ട് ഡാമേജ് കൊടുക്കാൻ നോക്കി. നോക്കുമ്പോൾ ഒരുത്തനെയും കിട്ടിയില്ല. സോ അതിനുശേഷം നേരെ നോക്കുമ്പോൾ ഇവനൊക്കെ വണ്ടിയൊക്കെ ഓടിച്ചു വരും സോണിൽ നിന്ന്. എന്തായാലും ഞാൻ നേരെ അവനടിക്കാൻ നോക്കും. നോക്കുമ്പോഴാണെങ്കിൽ മേളിൽ അവനൊക്കെ പോയി എയിം പോയി. ഞാൻ എന്തായാലും ജസ്റ്റ് എയിം കിട്ടിയ ഭാഗത്ത് അങ്ങനെ നോക്ക് ചെയ്ത് വിട്ടു. സോ അതിനുശേഷം നേരെ നോക്കുമ്പോൾ ഇവിടെ വീണ്ടും അവനൊക്കെ ഉണ്ട്. സോ അടിക്കാൻ നോക്കുമ്പോൾ ഒന്നും കിട്ടണില്ല. എന്തായാലും ഞാൻ നേരെ ഇട്ട നോക്കങ്ങ് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അതിന് നോക്കുമ്പോൾ ഇവിടെ റിവൈൽ പോയിന്റ് അവിടെയാണെങ്കിൽ ഇവനൊക്കെ പോയിരുന്ന് അടിക്കണേ. എങ്ങനെയൊക്കെ അടിച്ച് ഞാനാണെങ്കിൽ ഒരു നോക്ക് ഇട്ടു.
ജസ്റ്റ് നാനോക്കെങ്കിലും ഫിനിഷ് ചെയ്താൽ എവനെങ്കിലും കുമ്മുമെന്ന് പറഞ്ഞ് നോക്കിയാണ്. നോക്കുമ്പോൾ അതെനിക്ക് കിട്ടിയിട്ടില്ല. നോക്കുമ്പോൾ അവനൊരുത്തനാണെങ്കിൽ സോണിന്ന് കയറി വരുന്നു. അവനടിക്കാൻ നോക്കുമ്പോൾ അവനെ വേറെ അവനോ എടുത്ത് അടിച്ച് നോക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുകയാണ്. ഞാൻ നേരെ അവനെയും കൂടെ കുറച്ച് അവൻ നോക്കുമ്പോൾ അവനെ സോളോ ഡ്രൈവാണ്. എന്തായാലും ഞാൻ നേരെ തീയിട്ട് അവനെയും കൂടെ അങ്ങ് ജസ്റ്റ് ഒന്ന് തീർത്ത് വിട്ടിട്ടുണ്ട് കാറ് വെച്ച് തന്നെ. അതിനുശേഷം നോക്കുമ്പോൾ ഇനി ഒരുത്തനും കൂടെ ഉള്ളൂ. മൊത്തത്തിൽ പന്ത്രണ്ട് കില്ല് അടിച്ചിട്ടുള്ളൂ. സോ ഇനി അവ എവിടെയാണെന്ന് പിടിയില്ല. സോ അവൻ്റെ ടീമേറ്റിനെ വല്ലേ പൊക്കി വിട്ടാൽ കുറച്ചും കൂടെ കില്ലടിക്കാമായിരുന്നു. എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ജസ്റ്റ് നമുക്കാണെങ്കിൽ നോക്കി തന്നെ കളിക്കാം. അതിനുശേഷം ഞാൻ നേരെ മേളിൽ കയറി ലൂട്ടൊക്കെ അടിച്ച് അവിടെ വല്ലേനും തപ്പി നോക്കിയാലും ഒരുത്തനും കിട്ടില്ല. അതിനുശേഷം സീക്രട്ട് ഗ്ലൂ അടിച്ച് നോക്കുന്നു. ഇപ്പോഴാണ് അവൻ എന്നെ അടിക്കണത്. സോ സൈഡിലെന്തോ ഉണ്ട്. നോക്കുമ്പോൾ അവൻ അവിടെ നിന്ന് സോണിലോട്ട് തന്നെയാണ് കയറിക്കൊണ്ടിരിക്കണം. എന്തായാലും ഞാൻ നേരെ പെട്ടെന്നൊരു സൂപ്പർ മണ്ട് അടിച്ചിട്ട് നേരെ അവന് നല്ല ഡാമേജ് എടുത്തു. നോക്കുമ്പോൾ അവനാണെങ്കിൽ മരത്തിൻ്റെ അവിടെ കവർ എടുത്തു. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി അവൻ്റെ ഈ ഒരു കല്ലിൻ്റെ അവിടെ തന്നെ ജസ്റ്റ് കവർ ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അല്ലാതെ വെറുതെ ഗ്ലൂ വാളിൽ തന്നെ നിൽക്കണ്ട. നോക്കുമ്പോഴാണ് വെളിയിലോട്ട് വരുന്നില്ല. എന്നാലും സോൺ വരുമ്പോൾ അവന് വെളിയിലോട്ട് വരണം. ഞാൻ നേരെ കല്ലിനവിടെ നിന്ന് ജസ്റ്റൊക്കെ റിപ്പയർ ചെയ്തിട്ട് അങ്ങ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവനാണെങ്കിൽ എന്ത് വെളിയിൽ വരുന്നില്ല, വെളിയിൽ നോക്കുവാണെങ്കിൽ ഇപ്പോഴാണ് വെളിയിൽ വരുന്നത്. ഞാൻ നേരെ നല്ല ഡാമേജ് കൊടുത്തു കൊടുത്തിട്ട് നേരെ ഇട്ടിയാണ്. അവനാണെങ്കിൽ വരുന്നില്ല. എന്നാലും ഞാൻ ഗ്ലൂ ആയിട്ട് എനിക്ക് സോൺ വരുന്നതുകൊണ്ട് ഞാൻ നേരെ വെളിയിലോട്ട് വന്നു. നോക്കുമ്പോൾ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് ഫയർ കൊണ്ടുള്ള കാര്യം ഞാൻ വീണ്ടും ഓർത്തത്. അതിന് ഞാൻ അതിട്ട് പക്ഷേ അതിൽ വല്ല ഡാമേജ് ഒന്നും കിട്ടിയില്ല. അവനാണെങ്കിൽ വീണ്ടും വന്നു. ഞാൻ നേരെ വീണ്ടും ഒന്ന് ഇട്ട് നോക്കി. സോ ഇല്ലെങ്കിൽ വല്ല ഡാമേജ് ഇട്ട് നോക്കുമ്പം നാൽപ്പത്തിരണ്ട് ഡാമേജ് പിന്നെ മുപ്പത് മുപ്പത്തഞ്ച് പോകണം. ഞാൻ വീണ്ടും ഫയർ കൊണ്ട് ഗ്ലൂ വാൾ ഇട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. നോക്കുമ്പോൾ ഗ്ലൂ വാളൊന്നും ഇട്ടില്ല. എന്തായാലും ഞാൻ നേരെ സ്കാർ വെച്ച് തന്നെ അവനെയും കൂടെ അടിച്ച് അങ്ങ് ഫിനിഷ് ചെയ്ത് ഈ ഒരു മാച്ച് നമ്മളാണെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സോ വലുതായിട്ട് കില്ലടിക്കാൻ പറ്റിയില്ലെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മൾ ഈ മാച്ച് കളിച്ചു. സോ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോയിലും കൂട്ടാർ അറിയുമ്പോൾ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ കുറിച്ചുള്ള കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിരിക്കും love you, tata, bye bye, see you, thanks for watching.